വൈശാഖ മാസം ഹിന്ദു ആചാരപ്രകാരം ഏറ്റവും പുണ്യമാസമാണ് വൈശാഖ മാസം. എല്ലാവിധ ശുഭകാര്യങ്ങൾക്കും ഉത്തമമാണ് ഈ മാസം. മനുഷ്യജീവിതത്തിലെ എല്ലാ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്ന മാസമാണ് വൈശാഖം. ഈ മാസം ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ മൂലം ഐശ്വര്യം, ഭാഗ്യം വരും. കൂടാതെ വരും തലമുറകൾക്ക് അനുഗ്രഹവും ലഭിക്കും. എപ്പോഴാണ് ഈ വർഷത്തെ വൈശാഖ മാസം? 2024 ഏപ്രിൽ 21 മുതൽ 2024 മെയ് 21 വരെയാണ് ഈ വർഷത്തെ വൈശാഖ മാസം. എന്നാൽ ഗുരുവായൂരിൽ വൈശാഖം ആചരിക്കുന്നത് 2024 മെയ് 9 മുതൽ 2024 ജൂൺ 6 വരെയാണ്. എന്താണ് വൈശാഖ മാസ പ്രത്യേകതകൾ എന്ന് വെച്ചാൽ, അക്ഷയ തൃതീയ, ശ്രീ ശങ്കര ജയന്തി, ഗംഗാ സപ്തമി, നരസിംഹ ചതുർദശി, പരശുരാമ അവതാരം, ബലരാമ അവതാരം തുടങ്ങിയ വിശിഷ്ടമായ കാര്യങ്ങൾ വൈശാഖ മാസത്തിലാണ് വരുന്നത്. എങ്ങനെയാണ് നമ്മൾ ആചരിക്കുന്നത്? ദാനധർമ്മങ്ങൾ ചെയ്യാം. പണം മാത്രമല്ല, ഭക്ഷണം, കുട, ചെരുപ്പ്, വസ്ത്രം തുടങ്ങി കുടിക്കാനുള്ള വെള്ളം വരെ ദാനമായി നൽകാം. വിഷ്ണു സഹസ്രനാമാഷ്ടോത്തരം, ഇതൊന്നുമില്ലെങ്കിൽ ദ്വാദശാക്ഷരി ഇവയുടെ ജപം, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ചെല്ലാം. ഭാഗവത പാരായണ ശ്രവണം നമ്മൾ കേൾക്കാം. കീർത്തനം, കൃഷ്ണനെക്കുറിച്ചുള്ള കീർത്തനം, ഇവയെല്ലാം പുണ്യം നൽകും. ഭൂമിയിലെ സർവ ജലം തീർത്ഥമാകുന്ന സമയമാണ് വൈശാഖ മാസം. പുണ്യനദികളിൽ കുളിക്കുക, സമുദ്രത്തിൽ സ്നാനം ചെയ്യുക വളരെ ഉത്തമമാണ്. വീട്ടിലും സൂര്യോദയത്തിനു മുമ്പ് ഈ മാസം മുഴുവനും നിത്യേന രാവിലെ സ്നാനം ചെയ്യുന്നതും വളരെ വളരെ വിശേഷമാണ്. വൈശാഖ അമാവാസയിലെ തീർത്ഥസ്നാനം പിതൃക്കൾക്ക് വളരെ വളരെ ആത്മാവിന് ശാന്തി നൽകുന്നു. ഇനി ഒന്നുമില്ലെങ്കിലും കലിസന്ധാരണ മന്ത്രമായ ഹരേ രാമ ഹരേ കൃഷ്ണ ജപിച്ചാലും മതി. ലക്ഷ്മി സമേതനായി മഹാവിഷ്ണു ഭൂമിയിൽ വസിക്കുന്ന മാസമാണ് വൈശാഖ മാസം. മാധവന്റെ, കൃഷ്ണന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഈ മാസം മാധവമാസം എന്നുകൂടി പറയുന്നു. ദാനവും പ്രാർത്ഥനയുമായി ഈ വൈശാഖ പുണ്യം, ഈ വൈശാഖ മാസത്തിൽ പുണ്യം എല്ലാവർക്കും ലഭിക്കട്ടെ. എല്ലാവർക്കും വൈശാഖത്തിന്റെ മുഴുവൻ പുണ്യവും സജ്ജനങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.